ഹായ് ഫ്രണ്ട്സ്, പ്ലാസ്റ്റിക് കവറും മുത്തും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് പൂക്കളുണ്ടാക്കാം. ഇത് നമുക്കിപ്പോൾ മാല പൊട്ടിയ മുത്തുകളൊക്കെ, പഴയ മുത്തുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു നൂൽക്കമ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു മുത്ത് കോർക്കാനായിട്ട് ഒരു പൂവിന് വേണ്ടിയിട്ട് 3 മുത്തുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ചെറിയ നൂൽക്കമ്പി 3 എണ്ണം ഞാൻ അതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക് കവറുകളാണ്. ഇതേപോലെ പ്ലാസ്റ്റിക് കവർ എടുക്കാം. പിന്നെ വേറെ ഈ കളർ, ഒരു കളറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ പ്ലാസ്റ്റിക് കവർ നീളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഈ മുത്തുകളെല്ലാം ഒന്ന് കോർത്ത് വയ്ക്കാം. ഇതേപോലെ മുത്ത് കോർത്ത് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഒന്ന് കമ്പിയിലേക്ക് കോർത്തിട്ട് നമുക്കിത് ഇതിലേക്ക് വെച്ച് നമുക്കൊന്ന് ചുറ്റി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചുറ്റി ഉറപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ മുത്ത് ഇങ്ങനെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഞാനിത് ഈ കളർ ഒരു റോസ് കളർ പോലത്തെ നൂൽക്കമ്പി അല്ല കവറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ കളറ് അത് നമുക്കിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. വെള്ള കളറായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് നൂൽക്കമ്പി ഞാനിതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി എടുക്കാം. ഇതെങ്ങനെ നമുക്ക് ചുറ്റിയെടുക്കാം. ഇതേപോലെ ചുറ്റിയെടുക്കാം. ചുറ്റിയെടുത്ത് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അറ്റമൊന്ന് പശ വെച്ച് ഒട്ടിക്കുകയോ ചെയ്യാം കേട്ടോ. ഞാനിതൊന്ന് ചൂടാക്കി കൊടുക്കുവാണ്. ഒന്ന് ചൂടാക്കി ഒന്ന് ഉരുക്കി ഒന്ന് എടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതേപോലെ ഈ മൂന്നെണ്ണവും നമുക്കിങ്ങനെ തന്നെ ചുറ്റി നമുക്ക് എടുത്തു വയ്ക്കാം. ഇതാ ഇങ്ങനെ മൂന്നെണ്ണവും നമുക്ക് ചുറ്റിയെടുക്കാം. നിങ്ങൾ എത്ര പൂക്കൾ ഉണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ ഇതേപോലെ തന്നെ ഇരിക്കുന്ന പ്ലാസ്റ്റിക് കവർ ഞാനിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു. അത് നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മടക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതേപോലെ ഈ വാല് പോലെ ഇത് ഇങ്ങനെ കൈയുടെ ഈ ഭാഗമൊക്കെ, ഈ നമ്മൾ പിടിക്കുന്ന ഈ ഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞ് ഒരേപോലത്തെ ആക്കിയെടുക്കാം കേട്ടോ. ഒരേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനത്തെ ഈ കവറ് നമുക്ക് ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് മടക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. ഇതാ ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ചതിൻ്റെ മേൽവശം, അതായത് മടക്കായിട്ടുള്ള ഭാഗത്ത്, അതായത് ഇങ്ങനത്തെ ഈ മടക്കായിട്ടുള്ള ഭാഗം നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി ഓരോ പെറ്റലിൻ്റെ ഇതിൽ നമുക്ക് കിട്ടും. ഇതേപോലെ ഒന്ന് എല്ലാം ഇത് മൊത്തം ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെയൊന്ന് ഇതെല്ലാം ഒന്ന് ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ വളഞ്ഞ് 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 നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഇങ്ങനെ ഇത് മൊത്തം ഒന്ന് ആക്കി കൊടുക്കുക. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മൊത്തം നമുക്ക് ഇതേപോലെ ഒന്ന് വളച്ച് വളച്ച് ഇങ്ങനെ ഒന്ന് എടുക്കാം. നമുക്കപ്പോൾ ഒരു പെറ്റലിൻ്റെ ഒരു ഷേപ്പ് പോലെ നമുക്ക് കിട്ടും കേട്ടോ, ഇങ്ങനെ വളച്ചെടുക്കുമ്പോൾ. അതുപോലെ തന്നെ ഞാനൊരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കുക്കിങ്ങും ട്രാവലും ഒക്കെ ആയിട്ടുള്ളത് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് Highrange Diaries എന്നാണ് അതിൻ്റെ പേര്. അതിലേക്ക് നിങ്ങളൊന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് കണ്ട് ഒന്ന് ലൈക്ക് അടിക്കാനും ചെയ്യുക, ലൈക്ക് അടിക്കുകയും ചെയ്യുക കേട്ടോ. എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും കൂടെ ചെയ്യുക അതിൽ.
ഈ സാധനം ഇതെല്ലാം കൂടെ നമുക്ക് ഇതേപോലെ ഒന്നിച്ചെടുക്കുക. ഒന്നിച്ചെടുത്ത് വേറൊരു നൂൽക്കമ്പി ഒന്ന് അറ്റം ഒന്ന് വളച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വെച്ചിട്ട് നമുക്കൊരു ഗ്രീൻ കളറോ അല്ലെങ്കിൽ റോസ് കളറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് കളറാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതനുസരിച്ചുള്ള അതെടുത്ത് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഞാനിതിലേക്ക് റോസ് ഗ്രീൻ കളറാണ് കവറ് ഞാൻ ചുറ്റി കൊടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പൂക്കളൊക്കെ കേട്ടോ ഇത്. എൻ്റെ എല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെ വളരെ ഈ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള പൂക്കളുകളാണ് കൂടുതലും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പൂക്കളൊക്കെ അതെല്ലാം ഒന്ന് പോയി കണ്ടു നോക്കുക. അതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ കാണുന്നതിന് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ വീഡിയോസും വരും. നിങ്ങൾ ആ ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുമ്പോൾ തന്നെയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇതേപോലെ ഒന്ന് ചൂടാക്കി ഇതേപോലെ ഒന്ന് എടുത്തു വെച്ചു. വെച്ചതിന് ശേഷം നമുക്ക് ഈ നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇങ്ങനെയൊന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെ കൈ കൊണ്ട് ചുറ്റി ചുറ്റി എടുത്താൽ മതി. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതേ ഞാൻ ടേബിളെ വെച്ച് കാണിക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഓരോന്നിലും നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി ഒന്നിങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഒരു ഫ്ലീറ്റ് പോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഫ്ലീറ്റ് പോലെ ഇട്ട് നമുക്കിതൊന്ന് ചുറ്റിയെടുക്കണം. ഓരോ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഫ്ലീറ്റ് പോലെ ഫ്ലീറ്റ് പോലെ ഇട്ടിട്ട് നമുക്കൊന്ന് ചുറ്റി ചുറ്റി എടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിയെടുത്ത് നമുക്കിത് ഇങ്ങനെയൊന്ന് അതിന് ശേഷം നമുക്കിതൊന്ന് വിടർത്തി കൊടുക്കാം. കണ്ടോ, ഇത് എന്ത് രസം, എന്ത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് നോക്കിക്കേ. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് നമുക്കിതേപോലെ ഇങ്ങനെയൊന്ന് ആക്കിയെടുത്തിട്ട് നമുക്കൊന്ന് വിടർത്തി കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. നമുക്ക് ചൂടാക്കുകയൊന്നും വേണ്ട. നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടി നൂലുപയോഗിച്ച് നമുക്കൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കയ്യിലൊക്കെ ഈ മുത്തുകളൊക്കെ ആണെങ്കിലും പിള്ളേരുടെ മാല പൊട്ടി മുത്തുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കളയാതെ നമുക്ക് ഇതേപോലെ കണ്ടോ നല്ല ഭംഗിയില്ലേ. ഇതൊന്നും വലിച്ചെറിഞ്ഞ് കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിതേപോലെ നല്ല സിമ്പിളായിട്ട് നമുക്കിതേപോലെ ഡെക്കറേഷൻ ചെയ്യാം. നമ്മുടെ വീടൊക്കെ ഡെക്കറേഷൻ ചെയ്ത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചെടുത്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അതിന് ശേഷം ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അതെ, ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം നമ്മളിതാ മുത്തും കവറും ഉപയോഗിച്ച് നമ്മൾ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ മുത്ത് ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മുത്തൊന്നും വാങ്ങാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള മാലയുടെ മുത്തുകളൊക്കെ പിള്ളേരുടെ കുട്ടികളുടെയൊക്കെ മാലയുടെ മുത്തൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഗ്രീൻ കളറ് കവറൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. എന്നാലാണ് നമുക്ക് അതിൻ്റേതായ ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ ഗ്രീൻ കളർ നമുക്കിതിൽ തണ്ടയിലൊന്ന് ചുറ്റി കൊടുക്കണം.
അല്ലെങ്കിൽ ഇത് ഗ്രീൻ കളർ കവർ ഇല്ലെങ്കിൽ നമുക്ക് പേപ്പർ ആയാലും മതി. ഈ A4 size sheet paper ഉണ്ടല്ലോ, ആ പേപ്പർ ഉപയോഗിച്ചായാലും മതി ചുറ്റി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഗ്രീൻ ടേപ്പ് വാങ്ങിയിട്ട് അത് ചുറ്റി കൊടുത്താലും മതി കേട്ടോ. ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചുറ്റി കൊടുക്കാവുന്നതേ ഉള്ളൂ. കവറൊക്കെ ആകുമ്പോൾ നമ്മൾ കവറെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കവറൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കവറ് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് ഉപകാരപ്രദമാക്കി എടുക്കാൻ പറ്റും. നമ്മളിതൊന്നും വലിച്ചെറിഞ്ഞ് കളയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇതേപോലെ ഉപകാരപ്രദമായിട്ട് കവർ ഉപയോഗിച്ച് നല്ല ഉപകാരപ്രദമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ? ഇതേപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ നിങ്ങൾക്ക് നൂൽക്കമ്പി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈർക്കിലി ആയാലും മതി ഇങ്ങനെ പൂ ഉണ്ടാക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. നമുക്ക് കുറച്ച് വേസ്റ്റായിട്ടുള്ള മുത്തുകളും മതി. ഇതിലിപ്പോൾ നൂൽക്കമ്പി അല്ലെങ്കിൽ ഈർക്കിലിയിൽ പശ വെച്ച് ഒട്ടിച്ച് മുത്തയിലേക്ക് കയറ്റിയാലും മതി, ഈർക്കിലി ആയാലും മതി. ഇതിനെല്ലാത്തിനും നൂൽക്കമ്പി വേണമെന്നൊന്നുമില്ല കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഈർക്കിലി ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഈർക്കിലി ആകുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശ വേണം. ഈ മുത്തല്ല, ഈ പശയിൽ ഈർക്കിലിയെ തൂത്ത് ഇത് മുത്ത പശയിൽ അത് ഈർക്കിലിയിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.